അല്ല ഞാൻ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലേക്ക് വരാൻ വേണ്ടി ഈ വസ്ത്രം ചൂസ് അത് ഇപ്പോഴത്തെ ഭരണാധികാരികൾ ഇരിക്കുന്ന അസോസിയേഷനിലേക്ക് വരാൻ ഇത് ചൂസ് ചെയ്തു എന്നുള്ളത് മാത്രമല്ല അവർ തുടരില്ല അവർ തുടരില്ല അതിൽ മാറ്റമുണ്ടാവും അതിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്ന നട്ടലുള്ളവരാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലുള്ള മെമ്പേഴ്സ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെയല്ല ഇത് ഇത് അങ്ങനെ ആ ഒരു മതത്തിന്റെ ഭാഗമാകേണ്ട കാര്യമില്ല ഇത് ഇപ്പൊ ഞാനൊരു ക്രിസ്ത്യാനിയാണ് അപ്പോൾ ഇത് ബൈബിളിൽ സാറ ഇട്ടിരുന്ന വേഷവും കൂടിയാണ് അപ്പൊ അത് നമ്മുടെ പള്ളികളിൽ പോകുമ്പോ ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ് പോവാറ് അപ്പൊ അത് ഒരു ഒരു മതത്തിന്റെ ഭാഗമായി ചിത്രീകരിക്കേണ്ട കാര്യമൊന്നുമില്ല ഇതിന് ഇത് ഇതുപോലുള്ള ഇടങ്ങളിൽ വരാൻ ഏറ്റവും ഉചിതമായ വസ്ത്രമാണ് സ്ത്രീകൾക്ക് ധരിക്കാവുന്ന ഏറ്റവും ഉചിതമായ വസ്ത്രമായതുകൊണ്ടാണ് ഞാൻ അതിനേത് അല്ല വേറെയും ആൾക്കാരുണ്ട് ഇപ്പം ഷീലചേച്ചി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് നിൽക്കുന്നുണ്ട് അങ്ങനെ വേറെയും ആൾക്കാർ സ്ത്രീകൾ വരും പലർക്കും ഭയമാണ് ഭയത്തിൽ തന്നെ പലർക്കും പുറത്തേക്ക് വന്ന് സംസാരിക്കാനും ഭയമാണ് അത് അവര് വരുമ്പം അറിയാലോ മൂന്നാല് പേരുണ്ടെന്നുള്ളതാണ് എന്റെ അറിവ് നിങ്ങളുടെ നിങ്ങളുടെ പാനലിൽ പാനലിൽ പെട്ട അത് അവര് വരുമ്പോ പറയോ അല്ല ഉണ്ട് ഞാൻ അവരുമായിട്ട് സംസാരിച്ചിരുന്നു ഞാൻ സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ അവർ എന്നെ ഇങ്ങോട്ട് വിളിച്ച് സംസാരിച്ചിരുന്നു അവർ എന്നോട് പറഞ്ഞു എന്റെ ആ നിസ്സഹായവസ്ഥ മനസ്സിലാക്കണം ഞാൻ കാര്യം അവർക്ക് പാരമ്പര്യമായിട്ട് ഈ അസോസിയേഷനിലുള്ള ആളുകളാണ് അപ്പം എനിക്ക് ആ സിറ്റുവേഷൻ മനസ്സിലാവും കാര്യം ഇത്രയും സീനിയർ ആയിട്ടുള്ള ആളുകളുടെ മുന്നിൽ പ്രതികരിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും പക്ഷേ പേഴ്സണലി അവർ എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു എന്റെ നിസ്സഹായ വസ്തു കൊണ്ടാണ് എനിക്കൊന്നും പറയാൻ പറ്റാൻ ഞാനും ഓർത്തു എന്തുകൊണ്ടാണ് സാന്ഡ്രക്ക് അങ്ങനെ ഒരു മോശം അനുഭവം അവിടെ സംഭവിച്ചത് എന്ന് ഞാനും വിചാരിച്ചിരുന്നു എന്നൊക്കെ എന്നോട് വിളിച്ച് സംസാരിച്ചിരുന്നു ഞാനിതില് പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യത്തിൽ പുരുഷന്മാർക്ക് ധൈര്യമില്ലാത്തവിടത്ത് സ്ത്രീകൾക്ക് ധൈര്യം ഉണ്ടാവുമെന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നതു തന്നെ തെറ്റല്ലേ അതായത് നിലനിർത്തി ഏൽക്കുന്നല്ല അവർ ചെയ്തത് തെറ്റായ പ്രവൃത്തിയാണ് ഞാനൊരു ഒരു കംപ്ലയിന്റ് എനിക്കുണ്ടായ ഒരു മോശം അനുഭവം തുറന്നു പറഞ്ഞപ്പോൾ അവർ അതിന് പകരം എന്നെ പുറത്താക്കുകയാണ് ചെയ്തത് അത് തെറ്റായ തീരുമാനമാണെന്ന് പറഞ്ഞിട്ട് കോടതി അതിനെ സ്റ്റേ ചെയ്യുകയാണ് ചെയ്തത് നടപടി ഇല്ല നടപടി പൂർത്തിയായിട്ടില്ല അതുപോലെ തന്നെ ഇപ്പം ഇവിടെ എന്ത് ആരെന്ത് ചോദ്യം ഉന്നയിച്ചാലും അവരെ പുറത്താക്കുക എന്നുള്ളൊരു രീതിയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലുള്ളത് ഇപ്പം ഷീല ചേച്ചി കുറച്ച് ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ ചോദിച്ചിരുന്നു അതിനവർക്ക് ഉടനെ ഷോ നോട്ടീസാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കൊടുത്തത് ഷോക്കോസ് നോട്ടീസ് ഇതിന്റെ പുറകെ ഓരോ നിർമ്മാതാ അതിനവർക്ക് വരുന്ന ചെലവെന്ന് പറയുന്നത് മുപ്പത്തയ്യായിരം രൂപയാണ് ഇത് ഓരോ നിർമ്മാതാവിനും അത് സാധ്യമല്ല അതുകൊണ്ടാണ് ആരും കംപ്ലൈൻ്റ് ആയിട്ട് മുന്നോട്ട് പോകാത്തത് ഇപ്പം സ്ത്രീകള് തന്നെ മോശം അനുഭവം ഏർ പറയുമ്പോ നമ്മള് ഇവരോട് നമ്മൾ നമുക്ക് ഏറ്റവും പറയാൻ പറ്റുന്നത് ഇവരോടാണ് അപ്പൊ നമുക്ക് ഉണ്ടായേക്കുന്ന മോശം അനുഭവം അവരുടെ അടുത്ത് ഷെയർ ചെയ്യുമ്പോൾ അത് പരിഹാസത്തോടെയാണ് അവർ കാണുന്നത് ഇപ്പോൾ പ്രത്യേകിച്ച് ലിസ്റ്റിൻ സ്റ്റീഫൻ ലിസ്റ്റിൻ അതിനെ കളിയാക്കി അത് എന്താ പറയുക ഞാൻ ഒരു പൊതുമാധ്യമങ്ങളിൽ അങ്ങനെ പറയാൻ പാടില്ല അത്രയും മോശമായിട്ടാണ് ഒരു പുരുഷൻ മോശമായി പെരുമാറി എന്ന് പറഞ്ഞപ്പോൾ ലിസ്റ്റിൻ സ്റ്റീഫൻ അത്രയും മോശമായിട്ടാണ് അവരോട് പ്രതികരിച്ചത് അതെ അതെ ഞാൻ മാനനഷ്ട കേസ് ഇതിന്റെ ഭാഗമായിട്ട് വന്നതാണ് ഞാൻ നിൽക്കുന്നു എന്ന് എന്നുവെച്ചാൽ അവർ ഭയുന്നു എന്തിനാണ് ഭയക്കുന്നത് ഇത് മാറിക്കൊടുക്കാൻ തയ്യാറാവണം അവര് അവർ എന്നും ഈ കസേര കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ശരിയായ കാര്യമല്ലല്ലോ ആളുകൾ മാറി വന്നെങ്കിൽ മാത്രമേ പുരോഗതി ഉണ്ടാവുകയുള്ളൂ ഇപ്പം ഞാൻ തന്നെ ഈ അസോസിയേഷനിൽ ഈ പ്രാവശ്യം പ്രസിഡന്റ് പ്രസിഡൻറ്റായി ജയിക്കുകയാണെങ്കിൽ അടുത്ത ടേമിൽ ഞാൻ ഇരിക്കില്ല ഞാൻ മാറിക്കൊടുക്കണം പുതിയ ആളുകൾക്ക് അവരുടെ പൊട്ടൻഷ്യൽ കാണിക്കാൻ അവർ അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം അത് അതിനെ സംബന്ധിക്കാതെ വർഷങ്ങളായിട്ട് പത്ത് പതിനഞ്ച് പേര് ഇപ്പോൾ ഹേമ കമ്മിറ്റിയിൽ പറയുന്ന പോലെ ഒരു പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറയുന്ന പോലെ പത്ത് പതിനഞ്ച് പേര് അടക്കി വഴുന്നൊരു അസോസിയേഷനാണിത്